ആര് വാ, ഒരു സാധനം കാണിച്ചു തരാം.
2-3 ദിവസമായിട്ട് നല്ല കിടിലം മഴ വെച്ചാൽ കണ്ണൂർ നല്ല കിടിലം മഴയാണ്. എന്താ പറയുക, പുറത്തിറങ്ങാൻ കഴിയില്ലാത്ത മഴയാണ്. അപ്പോൾ ഇന്നാണെങ്കിൽ കുറച്ച് രാച്ച ഇടയ്ക്കിടയ്ക്ക് നല്ല ആച്ചുണ്ടായിരുന്നു, അതുപോലെ ശക്തിയുള്ള മഴയും പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നമ്മൾ വിചാരിച്ചു ഒരു ചെറിയൊരു റെയിനി ട്രിപ്പ് അടിക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ സ്വന്തം ജീപ്പ് എടുത്തിട്ട് നമ്മൾ പോവുക കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ജനവാസം കുറവാണ്, വീടുകളൊന്നും ഇല്ലാത്തൊരു ഏരിയ ആണ്, ഈ കൃഷി പറമ്പുകളും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളങ്ങ് വിട്ടുപിടിച്ചതാണ്.
നമ്മളെടുത്തിയാ ഒരാഴ്ച കൊണ്ടെടുത്ത് വിടാത്ത.
അങ്ങനെ പോയി പോയി വന്നപ്പോഴാണ് നമ്മൾ നൊസ്റ്റാൾജിയെല്ലാം പതുക്കെ പതുക്കെ പൊന്തി വന്നത് കേട്ടോ. എന്നുവെച്ചാൽ നമ്മൾ ഈ ജൂൺ മാസത്തിലൊക്കെ സ്കൂളിൽ പോകുമ്പം ഈ കശുവണ്ടി തോട്ടത്തിലൂടെ പോകുമ്പം അവിടെ ഈ അണ്ടിപ്പരിപ്പ് ഇങ്ങനെ മുളച്ച് നിൽക്കുന്നത്, അപ്പോൾ അതൊക്കെ പറിച്ച് നിന്നൊരു സമയമുണ്ടല്ലേ. അപ്പം അങ്ങനെ നമ്മളും അവിടുന്ന് അണ്ടിപ്പരിപ്പുണ്ടോ എന്നൊക്കെ നോക്കിയതാട്ടോ. അപ്പം കുറേ അണ്ടിപ്പരിപ്പുണ്ടായിരുന്നു. അങ്ങനെ നല്ല നല്ല നീറ്റായിട്ടുള്ള നല്ല അടിപൊളി അണ്ടിപ്പരിപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. നിങ്ങളിതുപോലത്തെ കഴിച്ചിട്ടുണ്ടോ എന്നുള്ളത് പറയണം കേട്ടോ. കാരണം നമ്മൾ ഈ കശുവണ്ടി തോട്ടത്തിൽ തന്നെ ലാസ്റ്റിലേക്കുള്ള കറുത്ത അണ്ടി വീണ് മുളച്ച് വരുന്നതാണ്. നല്ല ടേസ്റ്റുള്ള സംഭവം കേട്ടോ. അപ്പോൾ അത് റെയറായിട്ട് കിട്ടുമ്പോൾ നല്ല രസമാണ് കഴിക്കാൻ. അപ്പം അങ്ങനെ നമ്മളതൊക്കെ കുറേ എണ്ണം പെറുക്കിയിട്ടൊക്കെ വന്നു കേട്ടോ. അങ്ങനെ അവിടെ ഒരു നെല്ലി ഉണ്ടായിരുന്നു. വെറുതെ ഒന്ന് നെല്ലിയുടെ ചുവട്ടിലേക്ക് നോക്കുമ്പോൾ നെല്ലിക്ക, കാട്ടുനെല്ലിക്ക കേട്ടോ, നല്ല മരുന്ന് നെല്ലിക്ക. പക്ഷേ അധികം എണ്ണമൊന്നുമില്ല. പക്ഷേ കുറച്ചെണ്ണമൊക്കെ അവിടെ നിലത്തൊക്കെ വീണ് കിടക്കുന്നുണ്ട്. പിന്നെ കാടൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് അവിടെ നിന്ന് കിട്ടുന്നതൊക്കെ ഞാൻ പെറുക്കിങ്ങെടുത്തു.
നെല്ലിക്ക, നെല്ലിക്ക, കാട്ടു നെല്ലിക്ക, മരുന്ന് നെല്ലിക്ക. ആര് വാ, ഒരു സാധനം കാണിച്ചു തരാം. നീ വാ, ആരും ഇറങ്ങി വാ.
ഇതാ. ഇത് കണ്ടോ?
റംബൂട്ടാനാ?
റംബൂട്ടാനല്ല. ഇത് കണ്ടോ? ഇതിന്റെ ഫ്ലവർ ഞാൻ ഇതുവരെ എടുക്കടോ, എന്നെയും കൂടി കൂട്ടിയെടുക്ക്. ഇത് പൂതപ്പഴം എന്ന് പറയും. ഇത് കണ്ടോ? നല്ല ഇതിൻ സൂം ചെയ്തെടുക്കുന്നത്. ഇത് സൂം ചെയ്തെടുക്ക മോനെ. ഇത് കണ്ടോ? ഇങ്ങനെ ഉണ്ടോ? ഇതിന്റെ ഉള്ളില് ഇത് ഫ്രൂട്ട് ഉണ്ട് കണ്ടോ? ഇത് ഏകദേശം നമ്മളെ ഫാഷൻ ഫ്രൂട്ടിന്റെ അതേ ഇതാണ്. അപ്പൊ അറിയില്ലായിരുന്നു ഇതിന്റെ ഫ്ലവർ ഇങ്ങനെ. ഇതാ നോക്കി, നമ്മളെ ഫാഷൻ ഫ്രൂട്ടിന്റെ അതേ ഫ്ലവർ അത് തന്നെ സെയിം. ഇത് കണ്ടോ? ഇങ്ങനെ ഉണ്ടാകുന്ന അറിയില്ലായിരുന്നു കേട്ടോ. ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ കാണുന്നത്. ഇതാ ഇതിന്റെ ഉള്ളിലും നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടാ കേട്ടോ. ഇത് ഇതിന്റെ പഴുത്തുണ്ടോ നോക്കട്ടെ.
ഇക്കെല്ലാം അതൊന്നല്ലേ, ഒരുപാടുണ്ട്. പക്ഷെ ഈ
വലയിട്ട് കൊടുക്കുന്നതാണോ നെറ്റ്?
വലയിട്ടിട്ടുണ്ട്.
ആ.
ഈ ബാവല് കൊണ്ടുപോയിട്ട് തിന്ന് തീർക്കില്ല.
ഇതാ. ഇതാ ഇതിന്റെ അകത്ത് ഇവിടെ ഒന്നാ ഇതിന്റെ അകത്തില്ല കേട്ടോ. ഇതാ ഇതിലുണ്ട്. അയ്യോ, ഇതെല്ലാം തിന്നു പോയിട്ടുണ്ട്. കാട്ടിലായോണ്ടാന്ന് തോന്നുന്നു ഇതൊക്കെ തിന്നു പോയിട്ടുണ്ട് പഴുത്തത്.
വണ്ടി മുളച്ചണ്ടി നുറുക്കി കൊടുക്കാൻ.
ഇത് കണ്ടോ? ഇതാ ഇങ്ങനെ ഉണ്ടാ. ഇതാ ഇതെല്ലാം കടിച്ചിതാ പഴുത്തുണ്ട് കേട്ടോ. എന്തോ കടിച്ചിട്ടുണ്ട്. ഇത് പഴുത്തിട്ടില്ല, അല്ല പഴുത്ത കാണിക്കായിരുന്നു. ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതിന്റെ കൈന്റെ.
പിന്നെ നല്ല രസത്തിൽ അതിലേക്ക് കുറച്ച് നേരം നടക്കുകയൊക്കെ ചെയ്തു. അതിന് ശേഷം നല്ല പെരുമഴ എന്ന് വെച്ചാൽ നല്ല അടിപൊളി മഴയൊന്ന് പെയ്തു. പിന്നെ നമ്മളവിടെ നിന്നില്ല, നേരെ റിട്ടേൺ അടിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ബൈ, വീണ്ടും കാണാം.
വരുന്നോ?